ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to ECHUS WORLD. അങ്ങനെ ഇന്ന് നിങ്ങൾക്ക് ഒരു പുതിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഈ കുക്കിംഗ് വീഡിയോ ഞാനൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എടുത്തേക്കുവാണ്. ഞങ്ങൾ ഇത്തവണ നസീമാക്കയുടെയും റിൻസായുടെയും വീട്ടിലോട്ട് ഞങ്ങൾ വന്നിട്ടുണ്ട്. അവിടെ വന്ന് ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ ഫുഡ് ഇവിടെ നിന്നായിരുന്നു. ഞങ്ങൾ നല്ല അടിപൊളി മട്ടൻ ബിരിയാണിയൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഒരു 3:30 4 മണിയായി. ആ ഒരു ടൈമിൽ റിൻസ പറഞ്ഞ്, റിൻസ ഒരു ഗാർലിക് ബ്രെഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. റിൻസാക്ക് അറിയാമെന്ന് ഉണ്ടാക്കാൻ, അതായത് അവരുണ്ടാക്കിയിട്ടുണ്ട് ഇതിന് മുന്നേ. ഞാൻ ഇന്ന് വരെ ഗാർലിക് ബ്രെഡ് ഉണ്ടാക്കിയിട്ടില്ല. ഒരു തവണ ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ പോയപ്പോൾ ഞാൻ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ശരിക്കും ഞങ്ങളുടെ വയറൊക്കെ ഫുള്ളായിട്ടിരിക്കുവാണ്, ബിരിയാണിയൊക്കെ കഴിച്ച് നന്നായിട്ട് ഫുള്ളായിട്ടൊക്കെ ഇരിക്കുവാണ്. എന്നാലും ഗാർലിക് ബ്രെഡ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് എനിക്കൊന്ന് അറിയണമെന്നുണ്ട്. കൂട്ടത്തിലൊരു വീഡിയോ എടുക്കാമല്ലോ. അങ്ങനെ റിൻസ ഉണ്ടാക്കുവാണ് ഗാർലിക് ബ്രെഡ്. ഗാർലിക് ബ്രെഡ് ഉണ്ടാക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ ചായ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഗാർലിക് ബ്രെഡ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. ആദ്യം ഇതിനു വേണ്ടി കുറച്ച് ബട്ടർ എടുക്കുക. ഇത് അൺസാൾട്ടഡ് ബട്ടറാണ്. അത് കഴിഞ്ഞിട്ട് ഗാർലിക് നന്നായിട്ട് ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് ക്രഷ് ചെയ്ത് വെച്ച ഗാർലിക് ഈ ബട്ടറിൻ്റെ കൂടെ ആഡ് ചെയ്യുക. ശേഷം അതിന്റെ കൂടെ കുറച്ച് ഒറിഗാനോ ആഡ് ചെയ്യുക.
നോക്കിയത്.
ചില്ലി ഫ്ലേക്സ് എവിടെ നോക്കട്ടെ. എല്ലാം ഉണ്ട്.
ആ, ഇത് എളുപ്പമുണ്ടല്ലേ ഇങ്ങനെ എടുക്കാൻ.
എല്ലാം പൊടിച്ച് പൊടിച്ച് ഞാൻ വെച്ചിട്ടുണ്ട് തിരിച്ച്.
കുറച്ച് ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്യുക.
മറ്റേ വറ്റൽമുളക്, ഇത് നമ്മളെ വറ്റൽമുളക് ഉണക്കി പൊടി.
ചില്ലി ഫ്ലേക്സ്, ഇനി ഇച്ചിരി മറ്റേ മല്ലിയില കട്ട് ചെയ്തങ്ങ് ഇട്ട് കൊടുക്കണം.
ആ, എഴുതിയും വെച്ചിട്ടുണ്ട്. ഇത് നല്ലതാണ്. പക്ഷെ എഴുത്തൊക്കെ പോയി.
മല്ലിയില കട്ട് ചെയ്ത് കൂടെ ഇട്ട് കൊടുക്കണം.
ഇനി ഒരു പേപ്പറിലാണ് എഴുതി ഒട്ടിച്ചിരുന്നെങ്കിൽ അത് നല്ലതായിരുന്നു.
അത് ഒന്നുകൂടെ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യുമ്പോഴേ ഒന്നുകൂടെ എല്ലാം ക്ലീൻ ചെയ്തിട്ട് അത് തന്നെ അത് ഒന്നുകൂടെ ഇത്തിരി ഇട്ടങ്ങ് ചില്ലി ഫ്ലേക്സ്, ഗാർലിക്,
ഇപ്പൊ ഇടുന്നത് അത് തന്നെ, ഒറിഗാനോ തന്നെ. ഒറിഗാനോ, ചില്ലി ഫ്ലേക്സ്, മറ്റേ ഗാർലിക്.
butter,
butter, പിന്നെ ഇച്ചിരി മല്ലിയില.
പുതിനയില ഇടുവോ?
ഇല്ല.
നിശാനെ നാളെ തന്നെ ഇതുണ്ട്. നാളെ, ആ നാളത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
ഇതില്ല, ഒറിഗാനോ ഇല്ല.
ശേഷം കുറച്ച് മല്ലിയില ഇടുക. മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്ത് അരിഞ്ഞത് അതങ്ങോട്ട് ഇടുക, അതിൻ്റെ കൂടെ ഇടുക.
എന്നിട്ട് സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇളക്കുക. ഇപ്പോൾ നമ്മുടെ മിക്സിങ് റെഡിയായി. ഇനി നമുക്ക് ആവശ്യത്തിനായുള്ള ബ്രെഡ് എടുക്കാം. ഗാർലിക് ബ്രെഡ് ഉണ്ടാക്കാൻ ആവശ്യമായ ബ്രെഡ് എടുക്കുക. അത് നാലായിട്ട് കട്ട് ചെയ്യുക. ഒരു ബ്രെഡ് നാലായിട്ട് കട്ട് ചെയ്യുക. ഇപ്പോൾ ബ്രെഡെല്ലാം നാലായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഓരോ പീസ് എടുക്കുക. അതിനകത്ത് സ്പൂൺ വെച്ച് കുറച്ച് നമ്മുടെ മിക്സ്ചർ അതിൻ്റെ അകത്ത് തേക്കുക. കുറച്ചൊന്ന് സ്പ്രെഡ് ചെയ്യുക ഒരു സ്പൂൺ വെച്ച്. രണ്ട് സൈഡും നന്നായിട്ട് തേക്കുക. സംഭവം ഈസിയാണ്. പിള്ളേർക്കൊക്കെ നന്നായിട്ട്, കുഞ്ഞു പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. ഇതുപോലെ എല്ലാ ബ്രെഡിലും നമുക്ക് നമ്മുടെ മിക്സ്ചർ സ്പ്രെഡ് ചെയ്ത് വെക്കാം. അതിനുശേഷം ഒരു പാനിൽ ബട്ടർ ഇട്ട് ചൂടാക്കുക. ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോൾ നമ്മുടെ ആക്കി വച്ചേക്കുന്ന ബ്രെഡ് പീസസ് ഓരോന്നും നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. എന്നിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ മറിച്ചിടുക. ഒത്തിരി മൂപ്പിക്കണ്ട, അതിനു മുമ്പേ നമുക്കെടുക്കാം. ഇനി നമുക്ക് ഓരോ ബ്രെഡായിട്ട് മറിച്ചിടാം. മറിച്ചിട്ടിട്ട് അധികം നേരം നിർത്തണ്ട, നമുക്ക് തിരിച്ചെടുക്കാം. എല്ലാ ബ്രെഡും നമുക്ക് ഇതേ രീതിയിൽ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ, ഈസിയാണ്. നമ്മുടെ ഗാർലിക് ബ്രെഡ് റെഡി ആയിട്ടുണ്ട്. സംഭവം ഞാൻ കഴിച്ചു നോക്കി, അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഷുവറാണ്. നന്നായിട്ട് എനിക്കത് ഇഷ്ടപ്പെട്ടു. Thanks to Rinsa. പുതിയൊരു റെസിപ്പി എനിക്കത് പഠിക്കാൻ കഴിഞ്ഞു. ഇൻഷാല്ലാ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇതിൻ്റെ കൂടെ കച്ചപ്പാണ് നല്ലൊരു കോമ്പിനേഷൻ. ഇച്ചൂസിന് ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ഗാർലിക് ബ്രെഡ്. ഇച്ചൂസ് എൻ്റെ അടുത്ത് ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ദിവസം ഉണ്ടാക്കണം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. Bye bye from ECHUS WORLD.
ഞാൻ കൂട്ടി.